എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ബീഫ് റോസ്റ്റും പൊറോട്ടയും കഴിച്ചിട്ടുള്ള എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടാട്ടോ. എൻ്റെ വീട്ടിൽ ബീഫ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ചിട്ടേ അകത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ. നബിദിന പരിപാടിക്ക് മദ്രസിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ബീഫ് കറിയും അതുപോലെ നെയ്ച്ചോറൊക്കെ ഞാൻ അനിയനും പറമ്പിലിരുന്ന് കഴിച്ചിട്ടായിരുന്നു കേട്ടോ കുളിച്ചിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ആകെ ഞങ്ങൾക്ക് അങ്ങനെ കഴിച്ചിട്ടുള്ളൊരു ഓർമ്മയേ ഉള്ളൂ ബീഫൊക്കെ. പക്ഷേ ആ കാലങ്ങൾ മാറിയിട്ട് ഇതുവരെ ആചാരങ്ങൾക്ക് ഒരു കുറവില്ല, അതുപോലെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇതുപോലത്തെ ആചാരങ്ങളൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ സൗദിയിലായതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ കുക്ക് ചെയ്യുന്നത്. കേൾക്കുന്നവർക്ക് തോന്നാം കുറച്ച് ഓവറായി തോന്നാം. പക്ഷേ ഹിന്ദുസ് ഫാമിലിയിൽ ഇപ്പോഴും ഇതുപോലെ കുറേ ആചാരങ്ങളുണ്ട് കേട്ടോ. പക്ഷേ എല്ലായിടത്തും ഇല്ല, ഇതുപോലെ ചില ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട്. അപ്പം ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം അതാണ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി കുക്കറിലോട്ട് ഞാൻ അല്പം ഓയിൽ, വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലോട്ട് പട്ടയും പൂവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ 2 സവാള കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. എല്ലാം കൂടി നല്ലോണം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ മൂപ്പിച്ചെടുക്കുന്നില്ല. ഇനി അതിലോട്ട് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് ബീഫ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മസാലകളും കൂടി ചേർത്ത് കൊടുക്കുന്നു. പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, വലിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെയാട്ടോ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബീഫിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്തായാലും ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും, അപ്പോൾ പിന്നെ ഓവറായി വെള്ളമാവും വെന്ത് കിട്ടുന്ന സമയത്ത്. പിന്നെ ഞാൻ കുറഞ്ഞ ഫ്ലെയിമിലിട്ട് 3 വിസിലേ വന്നിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഓരോ കുക്കറിൻ്റെ അതനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല പാകത്തിന് ഇവിടെ ആയിട്ട്. ഇനി ചപ്പും കറിവേപ്പിലയും കൂടി മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ബീഫ് റോസ്റ്റിൻ്റെ ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മട്ടൺ ഇങ്ങനെ ഉണ്ടാക്കുക ആ ഒരു ലെവലിലാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത് കൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാട്ടോ. ഇതിനെക്കാട്ടും ടേസ്റ്റ് രൂപത്തിൽ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് പറയാവുന്നതാട്ടോ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ tata, bye bye, see you.